നാം നമ്മളായി തന്നെ ജീവിക്കാൻ ശ്രമിച്ചാൽ ജീവിതം സുന്ദരമാക്കാം. മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ജീവിതം ദുഷ്കരമാകുന്നത്. സന്തോഷവും സങ്കടവും ഒരു പരിധിവരെ നമ്മുടെ സൃഷ്ടിയാണ്. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനും ആളുണ്ടാവും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ ഓടേണ്ടി വരും. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാൻ തയ്യാറാവുക. സ്നേഹമെന്നത് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന, മുന്നോട്ട് നടക്കാൻ ധൈര്യം പകരുന്ന മനോഹരമായ ഒരു തോന്നലാണ്. ആ മനോഹരമായ തോന്നൽ സമ്മാനിക്കുന്ന മനുഷ്യർക്ക് അത്രമേൽ ഭംഗിയുള്ള മനസ്സുണ്ടായിട്ടായിരിക്കണം ഇത്രമേൽ മനോഹരമായ സ്നേഹം സമ്മാനിക്കാൻ കഴിയുന്നത്. സൗന്ദര്യം ശ്രദ്ധ ആകർഷിക്കും. എന്നാൽ വിനയവും ലാളിത്യവും സംസാരശൈലിയും ഹൃദയത്തെ ആകർഷിക്കും. കോപവും എടുത്തുചാട്ടവും മുന്നും പിന്നും നോക്കാതെയുള്ള പ്രവൃത്തികളും നമ്മുടെ ശക്തരായ ശത്രുക്കളാണ്. കോപത്താൽ എടുക്കുന്ന തീരുമാനങ്ങൾ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ സമ്മാനിക്കൂ. അത് സ്ത്രീയായാലും പുരുഷനായാലും. തിരമാലകൾ പോലെയാകണം ജീവിതം. അല്പം താഴ്ന്നു പോയാലും അത് ശക്തമായി തിരിച്ചു വരണം. സമയം പലതും പഠിപ്പിച്ചു, പക്ഷേ അതൊന്നും സമയത്ത് പഠിപ്പിച്ചില്ല എന്നൊരു വിഷമമേയുള്ളൂ. മനസ്സിലാക്കാൻ ആരുമില്ലെങ്കിലും കുറ്റപ്പെടുത്താൻ ഒരായിരം പേരുണ്ടാവുന്ന ഈ ലോകത്ത് ആരും ആരെയും ബോധ്യപ്പെടുത്തി ജീവിക്കണമെന്നില്ല. മറ്റൊരാൾക്ക് ഉപദ്രവമോ ശല്യമോ ചെയ്യാതിരുന്നാൽ മാത്രം മതിയാകും. എല്ലാവരെ കൊണ്ടും നല്ലവൻ എന്ന് പറയിപ്പിച്ച് എല്ലാ കാലവും മുന്നോട്ട് നീങ്ങാൻ ഒരാൾക്കും സാധ്യമല്ല. ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ മാത്രം മതി. ആരുമില്ല എന്ന തോന്നലല്ല, ആരുണ്ടായിട്ടും കാര്യമില്ല എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. ഒരു പരിധിയിൽ കൂടുതലായി നമ്മെ ചേർത്ത് പിടിക്കാൻ ഒരാൾക്കും കഴിയില്ല. വിജയത്തിലേക്കുള്ള വഴി നമ്മൾ സ്വയം തിരഞ്ഞെടുക്കണം. എല്ലാ വശങ്ങളിൽ നിന്നും പ്രശ്നങ്ങൾ നിങ്ങളെ വലയം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കുക. തരം താഴ്ത്തിയ മനുഷ്യരിലേക്കും ഒറ്റപ്പെടുത്തിയ ഇടങ്ങളിലേക്കും ഇനി ചെല്ലാൻ ഒരു അവസരം ദൈവം നമുക്ക് നൽകാതിരിക്കട്ടെ. പിന്നിൽ ആളുണ്ട് എന്ന ധൈര്യത്തിൽ ഒരിക്കലും നടക്കരുത്. വീണു എന്ന് കണ്ടാൽ പിന്മാറുന്നവരാണ് ഏറെയും. എനിക്ക് ഞാൻ മാത്രമേയുള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ കണ്ണുകൾക്ക് കാഴ്ചയും മനസ്സിന് ധൈര്യവും കൂടും. കെട്ടിയവന്മാർ നമുക്ക് തരുന്ന സ്നേഹത്തിലാണ് കാര്യം. അത് കൈപ്പിടിച്ച് നടക്കാനായാലും. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനാവില്ല. നമ്മൾ ജീവനതുല്യം സ്നേഹിച്ചവർക്കേ അത് കഴിയൂ. സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കാൻ ആർക്കും കഴിയും. പക്ഷെ നമ്മുടെ മനസ്സ് നോവുമ്പോൾ, കണ്ണു നിറയുമ്പോൾ ആർക്ക് നോവുന്നുവോ അവരാണ് ജീവിതത്തിൽ നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്. ഉള്ളതിൽ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ ഉള്ളു തുറന്നു ചിരിക്കാനും സാധിക്കും. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ ആരോടും പരിഭവങ്ങളില്ലാതെ ജീവിക്കാം. ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള ഒരു വിദ്യ പറഞ്ഞു തരട്ടെ. നമുക്ക് എന്താണ് വേണ്ടത് അത് നാം മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ എന്നെങ്കിലും അത് നമ്മെ തേടി വരും. സ്നേഹം വേണോ? സ്നേഹം കൊടുക്കുക. കരുതൽ വേണോ? അത് കൊടുക്കുക. ബഹുമാനം വേണോ? അത് കൊടുക്കുക. പണം വേണോ? അത് കൊടുക്കാം. അങ്ങനെ എന്താണോ വേണ്ടത് അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അതും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. ഈ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എന്നത് പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല, അല്ലേ? അത് കൊടുക്കലെന്ന കർമ്മത്തിന് കളങ്കമേൽപ്പിക്കുന്നു. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും നമുക്ക് ശ്രമിക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.